ഓണം വിപണന മേളയാണ് ഇവിടെ നടക്കുന്നത്. പയ്യോളി നഗരസഭ കുടുംബശ്രീയും നഗരസഭയും സംയുക്തമായിട്ടാണ് ഇവിടെ ഈ ഒരു വിപണന മേള സംഘടിപ്പിക്കുന്നത്. നൂറിലധികം ഉൽപ്പന്നങ്ങളാണ് കുടുംബശ്രീ സംരംഭകർ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. വിവിധ ഇന അച്ചാറുകൾ, വിവിധ ഇന ധാന്യപ്പൊടികൾ, പിന്നെ ചക്ക കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ, പിന്നെ വിളക്കുതിരി, ഇതൊക്കെ കുടുംബശ്രീ യൂണിറ്റ് തന്നെയാണ്. പിന്നെ നമ്മുടെ ജൈവ അവിൽ, ജൈവ പുട്ടുപൊടികൾ, പിന്നെ പച്ചക്കറി ഹോർട്ടി ക്രോപ്സിൻ്റെ, അങ്ങനെ എന്തെ എന്തൊക്കെയാണോ നമ്മുടെ ഒരു വീട്ടിലേക്ക് ആവശ്യം അങ്ങനെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഇവിടെ എത്തിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അതിലൂടെ കുടുംബശ്രീ സംരംഭകർക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കി കൊടുക്കാനും നമ്മൾ ശ്രമിക്കുന്നുണ്ട്. നൂറിലധികം സംരംഭകർക്ക് ഈ ഒരു ഓണ വിപണന മേള കുടുംബശ്രീയുടെ എല്ലാവിധ സപ്പോർട്ടും കൊടുത്തുകൊണ്ടാണ് നമ്മളിവിടെ ഈ ഒരു വിപണന മേള ഒരുക്കിയിട്ടുള്ളത്.
കാരണം ഇത്രയും ഉൽപ്പന്നങ്ങൾ ഇവിടെയുണ്ട്. ഇത് കംപ്ലീറ്റ് ചെലവാണ്. എന്നാൽ മാത്രമേ കച്ചവടം ഭംഗിയായിട്ട് പോവുള്ളൂ.
പിന്നെ കുടുംബശ്രീയിലുള്ള പെണ്ണുങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. പിന്നെ എല്ലാം നല്ല ഇനത്തിൽപ്പെട്ട ആണ്, അച്ചാറുകളാണ്. പിന്നെ നല്ല രീതിയിലുള്ള കച്ചവടം നടക്കുന്നുണ്ട്. പിന്നെ കുടുംബശ്രീയിലെ ആൾക്കാരും അല്ലാത്ത ആൾക്കാരും വന്നിട്ട് തന്നെ നല്ല രീതിയിൽ കച്ചവടങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
ഇന്ന് സ്വന്തമായിട്ട് ഉണ്ടാക്കിയ അച്ചാറാണ് കേസ് അച്ചാറ്. നാരങ്ങയും ബീറ്റ്റൂട്ടും പുളിയിഞ്ചിയും മൂന്ന് അച്ചാറുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതുവരെയുള്ള നല്ല ചെലവുണ്ട്. അപ്പം വീണ്ടും ഇന്ന് ഇരുപത്താറെണ്ണം കൂടി കൊണ്ടുവന്നതാണ്. കൂപ്പൺ ഇനിയും വാർഡിൽ നിന്ന് ഇഷ്ടം പോലെ വരാനുണ്ട്. കൂപ്പൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ചെലവ് വേണ്ടിയതാണ്. കാലാവസ്ഥ കൊണ്ടാണ് ഇത്രയും കുറവ്.
ബ്രാൻഡിന്റെ പേര് എമീസ് ഹെർബൽസ് എന്നാണ്. ഞാനിപ്പോ നാലഞ്ച് വർഷമായിട്ട് കുടുംബശ്രീ സി ഡി എസ് നടത്തുന്ന ഈ ഒരു ഓണച്ചന്തയിൽ പങ്കെടുക്കുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ സെയിലൊക്കെ കിട്ടുന്നുണ്ട്. ആദ്യ രണ്ട് ദിവസങ്ങളിൽ പ്രൊമോഷന്റെ കുറവ് എന്താണെന്നറിയില്ല, ആൾക്കാർ വരല് കുറവായിരുന്നു. പിന്നീട് ഈ കൂപ്പണ് ഇവര് ഉണ്ടാ കൂപ്പൺ വാങ്ങിയിട്ട് ആ കൂപ്പണിന് പകരമായിട്ട് സാധനങ്ങൾ വാങ്ങുന്ന ഒരു സമ്പ്രദായം ഉള്ളത് കൊണ്ട് നമുക്ക് നല്ല സെയിലുണ്ട്. ഒരുപാട് പേര് ഈ ചന്തയിൽ എത്തുന്നുണ്ട്. എനിക്കിപ്പോ എൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ രണ്ട് തവണയായി റീസ്റ്റോക്ക് ചെയ്യുന്നു. അപ്പോൾ നല്ല രീതിയിലുള്ള സെയിൽ കിട്ടുന്നുണ്ട്. ഇതിന്റെ അണിയറ പ്രവർത്തകർക്കും ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ഈ സ്ഥലമൊക്കെ ഒരുക്കി തന്ന പയ്യോളി മുനിസിപ്പാലിറ്റിക്കും എൻ്റെ വ്യക്തിപരമായ പേരിൽ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. Thank you.
ഇരുപത്തഞ്ചാം തീയതി തുടങ്ങിയതാണ് പയ്യോളി മുനിസിപ്പാലിറ്റീന്റെ കീഴിലുള്ള ഈ ഒരു ഓണച്ചന്ത.
മുഴുവൻ ആളും കയറുന്നുണ്ട്.
നല്ല രീതിയിൽ പോകുന്നുണ്ട്. കുടുംബശ്രീക്കാർ ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ കൊണ്ടുവന്നിട്ട് കൊടുക്കുന്നത്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണെല്ലാം.
നമ്മൾ ചന്തയോ ഇത് ഓണച്ചന്തയോണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ സംരംഭകർക്ക് ഒരു പ്രോത്സാഹനം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇവിടെ ഇവർക്ക് സംരംഭകർക്ക് മാസച്ചന്ത മാത്രമാണ് ഇവിടെ നടത്താനുള്ളൂ. ശരിയായൊരു വിപണന മേള ഇല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാ വർഷവും ഈ ഓണച്ചന്ത നടത്തി വരുന്നത്.
കുടുംബശ്രീ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുക എന്നാണ് ഈ ചന്ത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഞ്ഞൂറ്റി മൂന്ന് അയൽക്കൂട്ടങ്ങളാണ് ആകെ ഞങ്ങളെ ഡിവിഷനിൽ പത്ത് പയ്യോളി നഗരസഭയിലുള്ളത്. അപ്പോൾ നൂറ്റി ചില്ലാനത്തോളം സംരംഭകരുണ്ട്. അപ്പോൾ അവർക്കൊരു വരുമാനം ഉണ്ടാക്കുക എന്നാണ് ഈ സംരംഭം കൊണ്ട്, ഈ ചന്ത കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവർക്കാവുന്ന പ്രോത്സാഹനവും സപ്പോർട്ടും ഒരു ചെറു സി ഡി എസ് എന്ന നിലയിൽ ഞങ്ങൾ നൽകുന്നുണ്ട്.